നമുക്ക് ഗുരുവായൂരിലേക്ക് പോകാം. കാര്യം നേരത്തെ പറഞ്ഞ പോലെ ഇല്ലം നിറ അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യ കൊയ്ത്തിന്റെ നെല്ല് കർഷകർ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്ന ചടങ്ങാണ്. രാവിലെ ആറ് പതിനെട്ടിന് ചടങ്ങ് ആരംഭിച്ചു. ഏഴ് അൻപത്തിനാല് വരെ ഇത് നീണ്ടു നിൽക്കും. ഹൈക്കോടതിയുടെ അനുവാദത്തോടെ ഇത്തവണ കൊടിമര ചുവട്ടിലാണ് ഇല്ലം നിറ പൂജ നടത്തുന്നത്. തുടർച്ചയായുള്ള തൃപ്പുത്തരി ചടങ്ങ്, ഇതിന് തുടർച്ചയായിട്ടുള്ള തൃപ്പുത്തരി ചടങ്ങ് ഈ മാസം ഇരുപത്തി എട്ടിന് നടക്കും. എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, എന്തൊക്കെയാണ് ഇല്ലം നിറയുടെ വിശ വിശദാംശങ്ങൾ, എന്തൊക്കെയാണ് ചടങ്ങുകൾ, എന്താണ് ഈ ആചാരം? ഇത് അറിഞ്ഞുകൂടാത്തവർക്കായി കൂടി പറഞ്ഞു തരൂ. ഇത് ഏതാനും ചില കുടുംബങ്ങൾക്ക് പാരമ്പര്യമായി കിട്ടിയൊരു അവകാശം കൂടിയല്ലേ ഈ ഇല്ലം നിറ? എങ്ങനെയാണ് ചടങ്ങ്?
പ്രദീപിള്ള, ആദ്യ കൊയ്ത്തിന്റെ നെല്ല് ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്ന പുണ്യപ്രസിദ്ധമായിട്ടുള്ള ചടങ്ങാണ് ഇല്ലം നിറ. ഇതിൽ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ഇതിന് വേണ്ട കതിർക്കറ്റകളൊക്കെ എത്തിയിരുന്നു. മനയം അഴീക്കൽ പാരമ്പര്യ അവകാശികളാണ്, ആ ആ കുടുംബാംഗങ്ങളാണ് ഈ ഒരു ചടങ്ങിനായി കതിർക്കറ്റകൾ എത്തിക്കുന്നത്. കാർഷിക സമൃദ്ധിക്ക് വേണ്ടി, അതായത് ഈ ചിങ്ങപ്പുലരി കഴിഞ്ഞ അപ്പോൾ ഈ ചിങ്ങമാസത്തിൽ കാർഷിക സമൃദ്ധിക്ക് വേണ്ടി ഇത്തരത്തിൽ ആദ്യ കതിർക്കറ്റ ഗുരുവായൂരപ്പന് സമർപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു ചടങ്ങാണ്. അതിനു വേണ്ടിയിട്ടുള്ള പാരമ്പര്യ അവകാശികളുണ്ട്. അവർ കഴിഞ്ഞ ദിവസം തന്നെ ഈ കതിർക്കറ്റകൾ എത്തിച്ച് ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ ഇല്ലം നിറ ആരംഭിക്കുക. ആറ് പതിനെട്ട് മുതൽ ആരംഭിച്ച ഈ ചടങ്ങ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഏഴ് അൻപത്തിനാല് വരെയുള്ള മുഹൂർത്തത്തിലാണ് ഈ ചടങ്ങ് നടക്കുക. എന്തായാലും കഴിഞ്ഞ ദിവസം Devaswom chairman doctor V K വിജയനാണ് ഈ കതിർക്കറ്റകൾ ഏറ്റുവാങ്ങിയത്. അഴീക്കൽ കുടുംബാംഗങ്ങൾ ഓരോരുത്തരായി എത്തി ക്ഷേത്രം വലം വെച്ചുകൊണ്ട് ഈ കതിർക്കറ്റകളൊക്കെ ഒരിടത്ത് ഈ ക്ഷേത്രത്തിന്റെ മണ്ഡപത്തിനടുത്ത് തന്നെ സൂക്ഷിച്ചിരുന്നു. രാവിലെയോട് തന്നെ ശാന്തിമാരൊക്കെ ശാന്തിമാരും അതോടൊപ്പം തന്നെ കീഴ്ശാന്തികളും ഒക്കെ എത്തി ഈ കതിർക്കറ്റ ഉള്ളിലേക്ക് എടുക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ചടങ്ങുകളുമുണ്ട്. ഇല്ലംനിറയുടെ തുടർച്ചയായാണ് തൃപ്പുത്തരി നടക്കുക. തൃപ്പുത്തരി ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ് ഈ നടക്കുന്നത്. എന്തായാലും ഈ ഒരു ചടങ്ങിൽ അതിന് ഭാഗമാകുവാൻ വേണ്ടി നിരവധി ഭക്തജനങ്ങളാണ് ഈ ഗുരുവായൂർ അമ്പലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കൊടിമരച്ചോട്ടിലാണ് ഇപ്രാവശ്യവും ഈ ഒരു പൂജ, ഈ ഒരു ചടങ്ങുകൾ നടക്കുന്നത്. ഈ കൊടിമരച്ചോട്ടിൽ നടത്തുവാനുള്ള അനുമതി ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കൊടുത്തിരുന്നു. സാധാരണ ഇത്തരത്തിൽ, അതായത് ഭക്തജനങ്ങൾക്ക് കാണുവാനും അതോടൊപ്പം തന്നെ മറ്റ് സൗകര്യത്തിനും വേണ്ടിയിട്ടാണ് ഈ കൊടിമരച്ചുവട്ടിൽ തന്നെയാണ് ഈ പൂജ നടത്തുന്നത്. അതിനു വേണ്ട മറ്റ് അനുമതിയും അതോടൊപ്പം തന്നെ മറ്റ് തടസ്സങ്ങളെല്ലാം ഹൈക്കോടതി നീക്കി നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് അറിയുവാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം വന്ന വാർത്തയും. എന്തായാലും അതൊക്കെ പരിഗണിച്ചുകൊണ്ട് ഇന്ന് രാവിലെ മുതൽ ഈ ചടങ്ങ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, കാർഷിക സമൃദ്ധിയുടെ വരവറിച്ച് നടത്തുന്നതാണ് ഇല്ലംനിറ. ഇതിനായി പാരമ്പര്യ അവകാശികളുണ്ട്. അതോടൊപ്പം തന്നെ ഭക്തരും ഇവിടേക്ക് കതിർക്കറ്റുകൾ സമർപ്പിക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷം ആയിരത്തി ഇരുന്നൂറിലേറെ കതിർക്കറ്റുകളാണ് ഇവിടെ ഗുരുവായൂരപ്പന് സമർപ്പിച്ചിട്ടുള്ളത്. ഇപ്രാവശ്യവും അതിനോട് അടുപ്പിച്ച് കതിർക്കറ്റുകൾ ഉണ്ട് എന്ന് തന്നെയാണ്. ക്ഷേത്രം പ്രദക്ഷിണം വച്ചാണ് ഈ ശ്രീകോവിലിന് മുന്നിലെ മണ്ഡപത്തിൽ വരിവരിയായി കതിർക്കറ്റുകൾ സമർപ്പിക്കുന്നത്. അതിനുശേഷമാണ് ഈ ക്ഷേത്രം മേൽശാന്തി സർവൈശ്വര്യ പൂജയും ലക്ഷ്മി പൂജയും ഒക്കെ നടത്തി ഒരുപിടി കതിരുകൾ ഈ പട്ടിൽ പൊതിഞ്ഞ് ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ സമർപ്പിച്ച് ശ്രീലകത്ത് ചാർത്തുന്നത്. ഈ പൂജിച്ച കതിർക്കറ്റുകളാണ് ഭക്തർക്ക് പ്രസാദമായി നൽകുന്നത്. അതോടുകൂടി ചടങ്ങുകൾക്ക് സമാപനമാകും. ഈ ഒരു കതിർക്കറ്റുകൾ ഭഗവാന്റെ തിരുനടയിൽ എത്തിക്കുന്നതിൽ വലിയ പുണ്യമായാണ് ഓരോ ഭക്തജനങ്ങളും കാണുന്നത്. തൃപ്പുത്തരി ചടങ്ങ് ഈ കൊയ്തെടുത്ത നെല്ലുകൊണ്ട് പായസമുണ്ടാക്കി ഭഗവാന് നിവേദിക്കുന്നതാണ്. അത്തരത്തിൽ ഭഗവാന് നിവേദിക്കുന്നതിലൂടെ ഓരോ കർഷകരും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും അതിൽ നിന്നും വലിയ തരത്തിൽ ഈ കാർഷിക സമൃദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. പ്രദീപ് പിള്ള.
ഈ ചടങ്ങിന്റെ അവകാശികൾ അഴീക്കൽ മനയം എന്നിങ്ങനെ രണ്ട് കുടുംബങ്ങളാണ് പാരമ്പര്യമായി ഇതിന്റെ അവകാശികൾ എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തവണ ഒരു വിവാദത്തിനും ഒരു തർക്കത്തിനും സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ ഹൈക്കോടതി വളരെ സമയോചിതമായ ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഇടപെടാതെ അത് പരിഹരിച്ചു. ഇത് കൊടിമരച്ചുവട്ടിൽ വേണ്ട, നമസ്കാര മണ്ഡപത്തിൽ വേണം എന്ന് പറഞ്ഞൊരു ഹർജിയുണ്ടായിരുന്നു.
കൊടിമര ചുവട്ടിൽ തന്നെ. അതെ,
അതേസമയം ദേവസ്വം ഭരണസമിതിയും തന്ത്രിയും ഇക്കാര്യത്തിൽ കൃത്യമായ അഭിപ്രായം ഹൈക്കോടതിയെ അറിയിച്ചു. കാരണം ദേവഹിതവും ഭക്തജനങ്ങളുടെ സൗകര്യം കൂടി കണക്കിലെടുത്താണ് ഇത് കൊടിമരച്ചുവട്ടിൽ തന്നെ നടത്താൻ. അതുകൊണ്ട് തന്നെ ആ സമയത്ത് അകത്ത് പന്തീരടി പൂജയൊക്കെ പെട്ടെന്ന് നടത്തുകയും ഭക്തജനങ്ങൾക്ക് അഞ്ചു മണി മുതൽ തന്നെ ദർശനം നടത്താൻ കഴിയുകയും ചെയ്യും എന്നുള്ള അഭിപ്രായം ഹൈക്കോടതി അംഗീകരിക്കുകയായിരുന്നു. കാരണം ഇതിൽ ഇടപെടുന്നില്ല, ഇത് ഭക്തജനങ്ങളുടെ സൗകര്യവും തന്ത്രിയുടെ അഭിപ്രായവും ഒക്കെ പരിഗണിച്ചാണ് ദേവസ്വം ഭരണസമിതി ഇങ്ങനൊരു തീരുമാനമെടുത്തത് എന്നുള്ളൊരു.
മാത്രമല്ല അവിടെ വരുന്ന എല്ലാ ഭക്തർക്കും കാണാൻ കഴിയുന്ന ഒരു രീതിയും കൂടിയാണ് കൊടിമര ചുവട്ടിൽ.
അതെ അതെ അല്ലെങ്കിൽ തിക്കും തിരക്കും അകത്താവുകയും കൊടിമര ചുവട്ടിൽ കതിർക്കറ്റ നേദിക്കുകയും അതുപോലെ മനോജ് പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ കാൽപാദങ്ങളിൽ പട്ടിൽ പൊതിഞ്ഞ കറ്റ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തുടക്കം ആയി, അതിൻ്റെ ഒരു ആചാരപരമായ തുടക്കമായി.
അതെ അതെ അതെ.
ഇപ്പോൾ അതിനുശേഷം പിന്നെ വരുന്ന കറ്റകൾ കൊടിമര ചോട്ടിൽ വെക്കുക വച്ച് വന്ദിച്ച് പോകാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇനി ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തൃപ്പുത്തരി, ഈ പുതിയ തുടർച്ചയായ ചടങ്ങാണ്.
തുടർച്ചയായ ഒരു ചടങ്ങ്.
ഈ നെല്ലിൽ നിന്ന് മെതിച്ചെടുത്ത അരി കൊണ്ട് പായസവും അപ്പവും, അപ്പം വിട്ടുപോയെന്ന് തോന്നുന്നു മനോജ്, ധൃതിയിൽ പായസവും അപ്പവും ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കുന്ന അവിടെ ഉണ്ടാവും.
ഇന്ന് വിട്ടുപോയെങ്കിൽ കൃത്യമായിട്ട് ആ ദിവസം മനോജ് അവിടെ ഉണ്ടാകും. അതെ
എന്തായാലും ഇനി അതിനായിട്ടും നമുക്ക് കാത്തിരിക്കാം.
അതെ, മനോഹരമായ ദൃശ്യങ്ങളാണ് എന്തായാലും വിപിൻ കോതച്ചിറ അതോടൊപ്പം തന്നെ എം മനോജ് പ്രേക്ഷകർക്കായും നമ്മൾക്കായും ഒരുക്കിയത്.